എന്ന് ഒറ്റ വാക്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ, നടന്നു വന്ന സുശീലാദേവി എന്ന അമ്മ പിന്നെ ഇവിടെ നിന്ന് പോയത് ആംബുലൻസിലാണ്. ഇത്രയേ ഉള്ളൂ. ഭക്ഷണം നൽകുന്നതിന് വേണ്ടി അന്നനാളത്തിലേക്ക് ട്യൂബ് ഇടുമ്പോൾ ചെറുതായി ഒന്ന് തെന്നി മാറി ശ്വാസനാളത്തിലേക്ക് കയറി. ആ ശ്വാസനാളത്തിലേക്ക് ഭക്ഷണം കൊടുത്തു.
ആ, ഇത് സുചിത്രയല്ലേ?
അതെ.
ആ, നിങ്ങളുടെ അമ്മയല്ലേ രണ്ടു വർഷം മുമ്പ് മറ്റേ ഹോസ്പിറ്റലിന്റെ അനാസ്ഥ മൂലം മരിക്കുകയും അതിന്റെ സമരങ്ങളല്ലേ ഇന്ന് ചാലക്കുടിയിൽ?
അതെ, എൻ്റെ അമ്മ സുശീലാദേവിയാണ് രണ്ട് വർഷം മുമ്പ് ചികിത്സാ പിഴവിനാൽ മരണപ്പെട്ടത്.
അതൊന്ന് പറയാമോ അതിനെക്കുറിച്ച്, എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയാമോ?
അമ്മ മാർച്ച് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം ചാലക്കുടി സെൻറ്റ് ജെയിംസിൽ ഒരു ക്ഷീണമായിട്ട് കൊണ്ടുപോയതാണ്.
ആ.
അപ്പോൾ അവിടെ ചെന്നിട്ട് ആദ്യം I C യുവിലും പിന്നെ റൂമിലായിരുന്നു. അടുത്ത ദിവസം റൂമിലേക്ക് മാറ്റി. അവിടെ വെച്ചിട്ടാണ് റൈൽസ് ട്യൂബ് ഇട്ടത്. I C U വെച്ചിട്ട് റൈൽസ് ട്യൂബ് ഇട്ടിരുന്നു. പിന്നെ റൂമിലേക്ക് മാറ്റുകയും അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അമ്മയ്ക്ക് ഒരു നേഴ്സ് സ്റ്റുഡൻറ്റ് ആഹാരം കൊടുത്ത സമയത്ത് ഒരു വെപ്രാളം വന്ന് ഛർദ്ദിച്ചു. ഛർദ്ദിച്ച് പെട്ടെന്ന് അമ്മയെ I C U കൊണ്ടുപോയി. I C U കൊണ്ടുപോയപ്പം അവർ റൈൽസ് ട്യൂബിൻ്റെ എക്സ്റേ എടുത്ത് നോക്കിയിരുന്നു പൊസിഷൻ. അപ്പം അത് വയറിൽ തന്നെയാണെന്ന് എക്സ്റേ കൂടെ ഞങ്ങളെ ബോധ്യപ്പെടുത്തി. അവന് വേറെ പ്രശ്നമൊന്നുമില്ല, സീഷറല്ല, ഒന്നുമില്ല. അങ്ങനെ പക്ഷെ അമ്മ I C U തന്നെ ആയിരുന്നു. അപ്പം ഞങ്ങൾ അമ്മയെ കളമശ്ശേരി, അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ശരിയല്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ തീരുമാനമായി, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ. അപ്പോഴത്തേക്ക് ഡോക്ടർ അതെല്ലാം കളമശ്ശേരിക്കുള്ള ലെറ്ററൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നു അന്ന്. പക്ഷേ I C U bed ശരിയായില്ല കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ. മാർച്ച് മുപ്പതാം തീയതിയാണ് I C U bed ശരിയാവാത്തത്. പിന്നെ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി കാലത്ത് നമ്മൾ കൊണ്ടുപോകാൻ തീരുമാനമെടുത്തു. പക്ഷേ I C U bed ശരിയായിട്ട് വിളിക്കാമെന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞിരുന്നത്. വിളിച്ചിട്ടുമില്ല. അന്ന് രാവിലെ അവിടുത്തെ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ അമ്മയെ അഡ്മിറ്റ് ചെയ്ത ഡോക്ടർ നിരൂപ് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, അമ്മയുടെ റൈൽസ് ട്യൂബ് ശ്വാസകോശത്തിലാണ് കിടക്കുന്നത്, എന്നിട്ട് ആഹാരമെല്ലാം ശ്വാസകോശത്തിലേക്ക് പോയി, ശ്വാസകോശം തകർന്നു, ആസ്പിറേഷൻ ന്യൂമോണിയായി. അപ്പോഴേ അതെല്ലാം എക്സ്റേ കൂടി ഞങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ സ്കാനിങ് എടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം, എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണം. അപ്പോൾ അവിടെ എടുത്തു കഴിഞ്ഞാൽ റിപ്പോർട്ട് വൈകുമെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾ ആംബുലൻസൊക്കെ തയ്യാറാക്കി വെച്ചിട്ട്. അപ്പോഴത്തേക്ക് ഡോക്ടർ സർജൻ വന്നു, ആഹാരമെല്ലാം വലിച്ചു കളഞ്ഞു. പിന്നെ പക്ഷേ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലുകാർ അമ്മയെ I C യുവിൽ നിന്ന് വൈകിട്ട് മൂന്ന് മണിക്കാണ് പുറത്തെത്തിച്ചത്. ഞങ്ങൾ ബഹളം ഉണ്ടാക്കിയതിന് ശേഷം പുറത്തെത്തിച്ചത്. ഡോക്ടർ ഒ പിന്ന് വന്ന് ബാക്കിയെല്ലാം തയ്യാറാക്കാൻ ഒരുപാട് വൈകി. അതുകൊണ്ടാണ് കാരണം. അവിടെ നിന്ന് നേരെ കളമശ്ശേരിയിലേക്ക് കൊണ്ടുപോയി. കളമശ്ശേരി അപ്പോഴത്തേക്ക് അവിടെ നിന്ന് വിളിച്ചിരുന്നു I C U bed ശരിയായെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ ചെല്ലുകയും അമ്മയെ അവിടെ അവിടെ കാർഡിയോ വാസ്കുലർ സർജൻ ഇല്ലെന്നറിഞ്ഞിട്ട് പോലും മെഡിക്കൽ കോളേജുകാർ അമ്മയെ അവിടെ തന്നെ അഡ്മിറ്റാക്കി. കാര്യം കോട്ടയത്തുള്ളൂ ഇതിൻ്റെ ഡോക്ടർ. റൈൽസ് ട്യൂബ് പ്രശ്നം വന്ന് ശ്വാസകോശമൊക്കെ തകർന്ന് അങ്ങനെ അവിടെ അഡ്മിറ്റാക്കുകയും അമ്മ അമ്മയ്ക്ക് സ്കാനിങ് കുറിച്ചു വൈകിട്ട്.
ഏഴരയാകുമ്പോൾ സ്കാനിങ്ങിന് കൊണ്ടുപോയി. പക്ഷേ റിപ്പോർട്ട് അടുത്ത ദിവസം കാലത്താണ് വന്നത്. എന്നുവെച്ചാൽ എമർജൻസി സ്കാനിങ് ആയിരുന്നു. സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ നിന്നും റൈൽസ് ട്യൂബ് ശ്വാസകോശത്തിൽ ഇട്ടിട്ടാണ് വിട്ടത്. എന്നുവെച്ചാൽ കളമശ്ശേരി വന്നിട്ടും അവർ ഊരി മാറ്റിയില്ല. ഏതാണ്ട് വൈകിട്ട് അഞ്ച് മണിക്ക് കൊണ്ടുവന്നിട്ട് കാലത്ത് ഏഴ് മണിക്കാണ് അവർ റൈൽസ് ട്യൂബ് ഊരി മാറ്റിയത്. അപ്പോഴാണ് സ്കാനിങ് റിപ്പോർട്ട് വന്നത്. അപ്പോൾ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് വളരെ മോശമാണെന്ന് എനിക്ക് തോന്നി. അപ്പം നമ്മൾ ഞങ്ങളുടെ ആലുവ എം എൽ എയോട് സംസാരിക്കുകയും വിളിച്ചു പറയുകയും ആലുവ എം എൽ എ സൂപ്രണ്ടിനോട് സംസാരിക്കുകയും ചെയ്തു. പിന്നെ ആരോഗ്യമന്ത്രിയുടെ മൊബൈലിലേക്ക് നേരിട്ട് വിളിച്ചു. അപ്പം പി ആണ് സംസാരിച്ചത്. അപ്പം സുശീലാദേവിക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടു കൊടുക്കുമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം അമ്മയുടെ പിന്നെ യൂറിൻ ബാഗിൽ മൊത്തം ബ്ലഡ് കാണുകയും അപ്പം ഞാൻ ചോദിക്കും, ഡോക്ടർമാർ സുശീലാദേവിയുടെ ബന്ധുക്കൾ വിളിക്കുന്നുണ്ട്, I C യുവിൽ പണി കൊടുക്കും, അങ്ങനെയൊക്കെ ഒരു സംസാരങ്ങളുണ്ടായി. അതിനുശേഷം ഏപ്രിൽ മൂന്നാം തീയതി കാലത്ത് ഞാൻ അമ്മയെ I C U കയറി രാവിലെ തുടയ്ക്കുകയും വൃത്തിയാക്കി അമ്മയെ ഡ്രസ്സൊക്കെ മാറ്റി നേരിട്ട് സഹായിക്കുകയും ചെയ്തു. അപ്പോഴേ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പോയി ചായ വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു സ്റ്റാഫ് അനീഷ് അറ്റൻഡറാണ്, എൻ്റെ സുഹൃത്താണ്, ആൾ കയറി അമ്മയെ കണ്ടു. അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഡോക്ടർ എന്നെ വിളിച്ചു പറഞ്ഞു അമ്മ മരിച്ചെന്ന്, അമ്മ പോയി. ഞാൻ അപ്പോഴത്തേക്ക് എന്താ ഡോക്ടറെ പറയുന്നത് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ എന്നെ ആശ്വസിപ്പിക്കാൻ ഡോക്ടർ ഫൈസൽ കാസിമാണ് എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അമ്മയുടെ വാ കുത്തി പിടിക്കുന്ന ശ്വാസം കിട്ടാതെയുള്ള നിലവിളി ഞാൻ I C U കേട്ടു.
ഉം.
എൻ്റെ അമ്മയാണ് നിലവിളിക്കുന്നത് ഞാൻ പറഞ്ഞു.
ഉം.
അപ്പം നിങ്ങളെന്താ പറഞ്ഞ മരിച്ചെന്ന് പറഞ്ഞ അമ്മ നിലവിളിക്കൂ. ഞാൻ I സിയിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ ഡോക്ടർ തടയുകയും ഡോക്ടർ ഷിജാസ് ഉൾപ്പെടെ ഡോക്ടർ ഫൈസൽ കാസിം ഉൾപ്പെടെ ണ്ട്.
ഉം.
അപ്പോഴത്തേക്ക് അമ്മ ശ്വാസം കിട്ടാതെ കിടന്ന കിടന്ന് ഞാൻ കണ്ടു. I സിയുവിൻ്റെ വാതിക്കൽ കർട്ടൻ കുറച്ച് മാറി കിടക്കുകയായിരുന്നു I C. എന്നെ അകത്ത് കയറാൻ സമ്മതിച്ചു.
ഇയാള് ലൈവ് കണ്ടതാണ്. ഇയാള് ലൈവ് കണ്ട് അമ്മ കിടന്ന് ഒ- ഒച്ചെടുക്കണതും ഏ, പിടയ്ക്കണതും കണ്ടായിരുന്നോ?
ആ ഞാൻ കണ്ടു, ഞാൻ ഞാൻ കണ്ടു ഞാൻ കണ്ടു അവർ ഓക്സിജൻ മാസ്ക് താക്കുകയും പൊക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
പത്ത് മിനിറ്റ് കഴിഞ്ഞ് പറഞ്ഞാൽ അമ്മ മരിച്ചെന്ന് പറഞ്ഞു.
ആ
അപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ അമ്മ മരിച്ചു സമയമൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് എത്രയും പെട്ടെന്ന് ബോഡി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ അതെങ്ങനെയാണെന്ന് വെച്ചു. അപ്പം പറഞ്ഞു ഇല്ല എനിക്ക് ഞങ്ങൾക്ക് അടുത്ത ആളെ കിടത്തണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അമ്മയുടെ ബന്ധുക്കളായിട്ട് ഫോണിൽ സംസാരിച്ചു ഡോക്ടർ. അപ്പം സംസാരിക്കുകയും ബോഡി ഞങ്ങളെ വിട്ടിട്ടു. സംഭവം എന്ന് വെച്ചാൽ മെഡിക്കൽ നെഗ്ലിജൻസ് സംഭവിച്ച സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ മെഡിക്കൽ നെഗ്ലിജൻസ് സംഭവിച്ച ഒരു പേഷ്യൻറ്റിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നതാണ്. അങ്ങനെയുള്ളപ്പം പോലീസിൽ അറിയിക്കേണ്ടത് മെഡിക്കൽ കോളേജിൻ്റെ ഉത്തരവാദിത്തമാണ്.
ആ
പക്ഷേ അവരെ അറിയിക്കാതിരുന്നുകൊണ്ടാണ് ഞാൻ ആരോഗ്യമന്ത്രിയുടെ മൊബൈലിലേക്ക് പോയി ഞാൻ വിളിച്ചത്.
ആ
പിന്നെ ഞാൻ നേരിട്ട് തൃക്കാക്കര എ സി പിയെ വിളിച്ചു. സാറിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല.
ആ
പിന്നെ അമ്മയുടെ ചടങ്ങുകൾ ഒക്കെ നടത്തി എല്ലാം ആദ്യം ഫ്ലാറ്റിൽ ബോഡി കൊണ്ടുവരികയും പിന്നെ അമ്മയുടെ തറവാട് കൊല്ലമാണ്, അവിടെ സംസ്കരിക്കുകയും അതിനുശേഷം ഞാൻ ശക്തമായ പരാതികളുമായി പോയി. ആദ്യം ചാലക്കുടി ഡി വൈ എസ് പിക്ക് കൊടുത്തു, Thrissur collector, Ernakulam collector, Thrikkakara A C P, എല്ലാ സ്ഥലത്തും ഞാൻ കൊടുത്തു. അപ്പം Chalakudy D Y S P ആണ് കേസ് അന്വേഷണം നടത്തിയിരുന്നത്.
ഉം.
അപ്പം തൃശ്ശൂർ കളക്ടർക്ക് കൊടുത്ത പരാതിയിൽ ഡി എം ഒയുടെ അന്വേഷണം നടത്തി, ഡി എം ഒ ടീമിൻ്റെ.
ഉം.
അപ്പോൾ രണ്ട് അന്വേഷണത്തിലും ചികിത്സാ പിഴവ് കണ്ടെത്തി. അതിൻ്റെ പേരിൽ മെഡിക്കൽ ചികിത്സാ പിഴവിൻ്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തു.
രജിസ്റ്റർ ചെയ്തു.
അതിനുശേഷം Chalakudy D Y S P case അട്ടിമറിക്കാൻ മുമ്പിരുന്ന സി ആർ സന്തോഷ് സാറായിരുന്നു. സാറ് കേസ് ഇല്ലാതാക്കാൻ തന്നെ ശ്രമിക്കുക, എന്നെ മാനസികമായി ഒരുപാട് വേദനിപ്പിക്കുക.
ആ
കാര്യം അമ്മയുടെ കേസ് കാര്യങ്ങളല്ല, എൻ്റെ ഫാമിലി ഡീറ്റെയിൽസ് ചോദിച്ച് എന്നെ വേദനിപ്പിക്കാൻ ശ്രമിച്ചു.
ആ
അതിൻ്റെ ഫലമായി ഞങ്ങൾ ഒരുപാട് പോരാടുകയും ഡി ജി പിയെ മുഖ്യമന്ത്രിയൊക്കെ കാണുകയും കേസ് ജില്ലാ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചിൽ കൈമാറുകയും ചെയ്തു.
ഉം.
ഇപ്പം നിലവിൽ രണ്ട് ഹോസ്പിറ്റലിലെ കേസ് തൃശ്ശൂർ റൂറൽ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് സംസ്ഥാന സർക്കാരിൻ്റെ അന്വേഷണം നടത്തി. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഗുരുതര ചികിത്സാ പിഴവ് കണ്ടെത്തുകയും മെഡിക്കൽ കൗൺസിലിലേക്ക് പിന്നെ ഡോക്ടർക്കുള്ള ശിക്ഷാ നടപടികളൊക്കെ വിട്ടുകയും ചെയ്തു.
ഉം. ഉം.
മെഡിക്കൽ കൗൺസിൽ എൻ്റെ ഹിയറിംഗ് കഴിഞ്ഞു. പക്ഷേ അവരും ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോവുകയാണ്. മെഡിക്കൽ ബോർഡ് ഒന്ന് അട്ടിമറിക്കും, വീണ്ടും ശരിയാവും, വീണ്ടും അട്ടിമറിക്കും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സംസ്ഥാന മെഡിക്കൽ ബോർഡ് കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനകം വരും. എനിക്കത് ഡോക്ടർ സെൻറ്റ് ജെയിംസ് മാനേജ്മെൻറ്റ് ശക്തമായി കേസ് ഇല്ലാതാക്കാൻ മെഡിക്കൽ ബോർഡിലെ ഡോക്ടർമാരെയൊക്കെ സ്വാധീനിച്ചതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ സമരങ്ങളിൽ വരുന്ന ആൾക്കാരെ വരെ സമരങ്ങളിൽ നിന്ന് പിന്മാറണമെന്നും പറയുന്നുണ്ട്. പിന്നെ ആരാണെന്ന് അറിയില്ല, രണ്ട് ഹോസ്പിറ്റലിൽ ആരോ ഞങ്ങളെ പല പ്രാവശ്യം ആക്രമിക്കാൻ ശ്രമിച്ചു. ഞങ്ങളുടെ ഫ്ലാറ്റിൽ, ഞങ്ങൾ പോകുന്ന വഴിയിൽ, ട്രെയിനകത്ത്, അങ്ങനെ പല പല പരാതികളും നമ്മൾ പലയിടത്തും കൊടുത്തു.
ഇത് ആരൊക്കെയാണ് ഈ സമരം ചെയ്യണേ? ഇതേമാതിരി ബന്ധുക്കൾ മരിച്ച ആൾക്കാരാണോ ഈ സമരം ചെയ്യണത്?
അമ്മയുടെ സമരം ചെയ്യുന്നത് സുശീലാദേവി ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിലാണ്.
ഓ
ഇന്നൊരു മുൾക്കിരീട സമരം നടത്തിയിരുന്നത്. എന്ന് വെച്ചാൽ പിന്നെ ഇന്ന് വിമൻ ജസ്റ്റിസിൻ്റെ ഐക്യദാർഢ്യം ഒക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടായിരുന്നു വിമൻ ജസ്റ്റിസിൻ്റെ.
ഓക്കെ.
അതുപോലെ P D P, welfare party, ഈ മൂന്ന് പേരുടെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. പിന്നെ ഒരുപാട് മനുഷ്യാവകാശ പ്രവർത്തകരുടെ സപ്പോർട്ടുണ്ട്.
ആ ആ
പിന്നെ സി ആർ നീലകണ്ഠ സാറും സെബാസ്റ്റ്യൻ പോൾ സാറുമാണ് ഈ സുശീലാദേവി ആക്ഷൻ കൗൺസിലിൻ്റെ രക്ഷാധികാരി.
ഓ
ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അപ്പം അതിലെ രക്ഷാധികാരി അവർ രണ്ടുപേരുമാണ്. ചെയർമാൻ കെ എം നാസറുദ്ദീനാണ്.
ഓക്കെ.
അപ്പോൾ ഇന്നൊരു സമരം ഉണ്ടായിരുന്നു.
ആ ശരി, ഓക്കെ.
അത് കഴിഞ്ഞിട്ട്
ഞാൻ വിവരം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഇപ്പൊ താമസിക്കുന്നത് ആലുവ ദേശം പുറയാറ് അല്ലേ?
ആലുവ ദേശം പുറയാറാണ്, ഫ്ലാറ്റാണ്, ശിവ അപ്പാർട്ട്മെൻറ്റ്സ്.
അപ്പൊ കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ശക്തം. അതെ അതെ. ഇന്ന് ആദ്യമായിട്ടല്ല സമരം നടത്തിയത്. സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിന് മുമ്പിൽ മൂന്നാല് സമരങ്ങൾ, കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മുമ്പിൽ ഉണ്ടായിരുന്ന സമരങ്ങൾ.
ആ
ഇനിയിപ്പോൾ ഞങ്ങൾ സത്യ റിലേ സത്യാഗ്രഹം, രാപ്പകൽ സമരം, അങ്ങനെ തുടങ്ങി തുടങ്ങിയ സമരങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. മുമ്പ് സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിന് മുന്നിൽ ശവപ്പെട്ടിയിൽ ശവമായിട്ടാണ് ഞാൻ പ്രതിഷേധിച്ചത്.
ഓക്കെ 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 ശരി, ഓക്കെ, thank you.
ശരി ശരി, ഓക്കെ ഓക്കെ.